നമസ്കാരം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം പനമണ്ണ വിനോദ് കൊലക്കേസ് രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ചു പേരിൽ രണ്ടു പേരെ കോടതി വെറുതെ വിട്ടു. കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടാണ് കോടതി ഇവരെ വെറുതെ വിട്ടത്. മൂന്ന് പേർക്ക് രണ്ടു വർഷം വീതം തടവും പിഴയും ശിക്ഷ വിധിച്ചു. വരൾച്ച. ചെർപ്പുളശ്ശേരി നഗരസഭയിലും കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലേക്ക്. കാരൽമണ്ണ കാളിക്കടവിൽ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ നഗരസഭാ തീരുമാനം. ആവശ്യം മുന്നോട്ട് വെച്ചത് ജല അതോറിറ്റി. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ രോഗിയുടെ ബന്ധുവും സുരക്ഷാ ജീവനക്കാരനും തമ്മിലുണ്ടായ കയ്യാങ്കളി. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ സന്ദർശിക്കേണ്ടവർക്ക് എമർജൻസി പാസ് ഏർപ്പെടുത്താൻ തീരുമാനം. ഈവനിംഗ് ഒ പിയും തുടങ്ങും. പുഴയിൽ കുഴികുത്തി വെള്ളം കുടിക്കേണ്ടി വന്ന ഗതികേട്. മണ്ണാർക്കാട് ആനമൂളി ആദിവാസി കോളനിയിൽ ടാങ്കറിൽ കുടിവെള്ളം എത്തിച്ചു. മറ്റ് കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലേക്കും വെള്ളമെത്തിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. മലബാർ ന്യൂസ് ഇമ്പാക്ട്. വാർത്തകൾ വിശദമായി. ഒറ്റപ്പാലം പനമണ്ണ വിനോദ് വധക്കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ചു പേരിൽ രണ്ടുപേരെ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ട് കോടതി വിട്ടയച്ചു. സംഘം ചേർന്ന് ആക്രമിച്ചെന്ന വകുപ്പ് പ്രകാരം മൂന്ന് പേർക്ക് രണ്ടു വർഷം വീതം തടവും പിഴയും കോടതി വിധിച്ചു. കേസിൽ രണ്ടുപേരെ ഇനിയും പിടികൂടാനുണ്ട്.
പനമണ്ണ ചക്യാവിൽ വീട്ടിൽ മുപ്പത്തിരണ്ടുകാരനായ വിനോദ് കൊല്ലപ്പെട്ട കേസിലാണ് സംഘം ചേർന്ന് ആക്രമിച്ചുവെന്ന പേരിൽ മൂന്ന് പേർക്ക് രണ്ടു വർഷം വീതം തടവും ആയിരം രൂപ വീതം പിഴ വിധിക്കുകയും കുറ്റം തെളിയാത്തതിനെ തുടർന്ന് രണ്ടുപേരെ വെറുതെ വിടുകയും ചെയ്തത്. ഏഴാം പ്രതി അമ്പലവട്ടം തറയിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരനായ നൌഷാദ് എന്ന പടയപ്പ നൌഷാദ്, ഒമ്പതാം പ്രതി എലിയപ്പറ്റ ഏറാത്ത് വീട്ടിൽ മുപ്പത്തൊമ്പതുകാരനായ മുഹമ്മദ് ഷാഫി, തറയിൽ വീട്ടിൽ മുപ്പത്തേഴുകാരനായ ഇല്യാസ് എന്നിവർക്കെതിരെയാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. സെഷൻസ് ജഡ്ജി സി ജി ഘോഷയാണ് ശിക്ഷ വിധിച്ചത്. ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് മർദ്ദിച്ചതിനും ആക്രമിച്ചതിനുമാണ് കോടതി ശിക്ഷിച്ചത്. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് അപ്പീൽ നൽകുന്നതിനായി കോടതി ജാമ്യം അനുവദിച്ചു. പനമണ്ണ തളിയൻതൊടി വീട്ടിൽ മുപ്പത്തിനാലുകാരനായ ആരിഫ് മുഹമ്മദ്, അമ്പലവട്ടം മേലേതിൽ വീട്ടിൽ മുപ്പത്തിരണ്ടുകാരനായ മുഹമ്മദ് റഫീഖ് എന്നിവരെയാണ് വെറുതെ വിട്ടത്. കേസിൽ കൃത്യത്തിൽ പങ്കെടുത്ത രണ്ടുപേരെ ഇനിയും പിടികൂടാനുണ്ട്. ഒന്ന്, രണ്ട്, നാല്, ആറ് പ്രതികളുടെ വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പത്തൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിനോദിന്റെ സഹോദരൻ രാമചന്ദ്രനെതിരെ രണ്ടാം പ്രതിയായ അബ്ദുൾ റഹ്മാൻ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ രൂപപ്പെട്ടത്. ഇതിനെ ചൊല്ലിയുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാൻ രാമചന്ദ്രൻ ബൈക്കിൽ വരുന്നതിനിടെ പനമണ്ണയിൽ വെച്ച് ഒരു സംഘം ആളുകൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വിനോദിനെയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയിലും കാലിലും ആന്തരികാവയവങ്ങൾക്കും സാരമായി പരിക്കേറ്റ വിനോദ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇരുപത്തിരണ്ട് ദിവസം ചികിത്സയിലായിരുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് വിനോദ് ചികിത്സയിലിരിക്കെ മരിച്ചു.
കനത്ത വരൾച്ച നേരിടുന്ന സാഹചര്യത്തിൽ തൂതപ്പുഴയ്ക്ക് കുറുകെ കാളികടവിൽ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ ഒരുങ്ങി ചെർപ്പുളശ്ശേരി നഗരസഭ. തൂതപ്പുഴയിലെ ജലനിരപ്പ് ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിൽ ജലവിതരണം മുടങ്ങുമെന്ന് ചൂണ്ടിക്കാട്ടി വാട്ടർ അതോറിറ്റി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തടയണ നിർമ്മിക്കാൻ തീരുമാനമായത്. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ ഇതിന് അംഗീകാരം നൽകി.
കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ചെർപ്പുളശ്ശേരി മേഖലയിലും ജലസ്രോതസ്സുകളെല്ലാം വറ്റിവരണ്ട നിലയിലാണ്. നഗരസഭയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലെ ജനങ്ങളും ആശ്രയിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തെയാണ്. കൂടാതെ നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറുകൾ ഉപയോഗിച്ചുള്ള കുടിവെള്ള വിതരണവും നടന്നുവരുന്നുണ്ട്. എന്നാൽ കനത്ത ചൂടിൽ തൂതപ്പുഴയിലെ ജലനിരപ്പ് ഗണ്യമായി കുറഞ്ഞതിനാൽ കുടിവെള്ള വിതരണ പദ്ധതികളും അവതാളത്തിലാകുമെന്ന ആശങ്കയിലാണ് വാട്ടർ അതോറിറ്റി. ഇത് ചൂണ്ടിക്കാട്ടി തൂതപ്പുഴയ്ക്ക് കുറുകെ കാളിക്കടവ് പമ്പ് ഹൗസിന് താഴെയായി താൽക്കാലിക തടയണ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇതിനുള്ള നടപടികൾ ചെയ്തു നൽകണമെന്നും ആവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക തടയണ നിർമ്മിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തത്. നിലവിൽ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നെത്തിയ വെള്ളം ഒഴുകിപ്പോകുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് തടയണ നിർമ്മിക്കാനുള്ള നടപടികൾ ചെയ്യുമെന്ന് ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
സ്ഥിരം തടയണ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് പുതിയ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താഴെയാണ്, ഇവിടെയല്ല. അതിൻ്റെ കാര്യങ്ങൾ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിൻ്റെ പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ താൽക്കാലിക തടയണ കെട്ടി വെള്ളമെടുക്കുന്ന പതിവാണ് നമുക്കുള്ളത്. എന്തായാലും ഇരുപത്തിനാലാം തീയതിയാണ് വാട്ടർ അതോറിറ്റി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ പെട്ടെന്ന് തന്നെ അന്നേരം എഞ്ചിനീയറെ കൊണ്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയും അതെങ്ങനെ പൈസ കൊടുക്കണമെന്ന് ആലോചിച്ച് തൽക്കാലം വെള്ളം ഒഴുകി പോകുന്നതിന് മുമ്പ് തടയണ കെട്ടാൻ പ്രവൃത്തി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. വിനോദിൻ്റെ ഒരു നടപ്പിലായതുകൊണ്ട് ചാക്കൊക്കെ വാങ്ങിക്കൊടുത്ത് തൽക്കാലം പണിക്കാരെ വിളിച്ച് ചെയ്യിക്കുന്നുണ്ട്. കൂലി കൊടുക്കേണ്ട കാര്യം നമുക്ക് പെരുമാറ്റച്ചട്ടം ഒക്കെ നിലനിൽക്കുന്നതിനാൽ പണം അനുവദിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ടൗണിന്റെ പല പ്രദേശങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്ന അവസ്ഥയും കൗൺസിലിൽ ചർച്ചയായി. കെ എസ് ടി പിയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള തർക്കം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പൈപ്പ് ലൈനുകൾ പുനഃസ്ഥാപിച്ച് ജലം പാഴാകുന്ന അവസ്ഥ പരിഹരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ എം ഇസാക്ക് യോഗത്തിൽ ആവശ്യപ്പെട്ടു.
കുടിവെള്ള പദ്ധതി ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം യഥേഷ്ടം വെള്ളങ്ങൾ പിന്നെ പല സ്ഥലങ്ങളിലും പൈപ്പ് പൊട്ടി പൂക്കുറ്റി പോലെ മോട്ടറടിക്കുന്ന വേഗതയിലാണ് റോഡ് സൈഡുകളിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജല സൗലഭ്യം അനുവദി പിന്നെ അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസം അലോസരം ഉണ്ടാക്കുന്നുണ്ട്. അത് ഒരിടത്ത് മാത്രമല്ല, പലയിടത്തും. ഇതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയോട് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കാർ കെ എസ് ടി പി ആണ് ഉത്തരവാദി, ഞങ്ങളല്ല എന്ന് പറയുന്നു. കെ എസ് ടി പിക്കാരോട് പറഞ്ഞാൽ ഞങ്ങളല്ല ഉത്തരവാദി, വാട്ടർ അതോറിറ്റിയാണ് എന്ന് പറയുന്നു. കെ എസ് ടി പിക്കാരെ പിന്നെ വിളിച്ചു. കെ എസ് ടി പിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ പിന്നെ ഡെപ്യൂട്ടി കലക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പിന്നെ അവരുമായി ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പിന്നെ പ്രവർത്തനവുമായി ഏറ്റെടുത്തതിന് ശേഷം ഉള്ള പ്രവർത്തികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയാണ് കുഴപ്പമെന്ന് ഞങ്ങളോട് ചൂണ്ടിക്കാണിച്ചാൽ ആ തകരാറുകൾ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പരിഹരിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്യും. പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങൾ വാട്ടർ അതോറിറ്റിയാണ്. പക്ഷെ അത് പിന്നെ പരാതി എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് ചൂണ്ടിക്കാണിച്ചു തരാനും പരിഹരിക്കാനും വാട്ടർ അതോറിറ്റി ഇതുവരെ തയ്യാറാകാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പിന്നെ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു പിന്നെ പൊളിറ്റിക്കൽ പ്രഷറോ ഏതാച്ചെങ്കിൽ നിങ്ങൾ നഗരസഭയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകണം എന്ന് അവർ പറഞ്ഞു.
പുഴയിൽ കുഴികുത്തി വെള്ളം കുടിക്കുന്ന മണ്ണാർക്കാട് ആനമൂളി ആദിവാസി കോളനിയിൽ ടാങ്കറിൽ കുടിവെള്ളമെത്തി. തെങ്കര പഞ്ചായത്താണ് കോളനിയിൽ വെള്ളമെത്തിച്ചത്. കോളനിയിലെ ശുദ്ധജല പ്രതിസന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത നൽകിയിരുന്നു.
കോളനിയിൽ ശുദ്ധജല പദ്ധതികൾ ഉണ്ടെങ്കിലും ഒന്നിലും വെള്ളം ഇല്ലാത്തതിനാൽ ആദിവാസി കുടുംബങ്ങൾ പുഴയിൽ കുഴിയെടുത്ത് അതിലെ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. കോളനിയിലെ കുന്നിറങ്ങി പുഴയിൽ നിന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ വെള്ളം ചുമന്നു കൊണ്ടുപോകുന്ന കോളനിക്കാരുടെ ദുരിതം നിരന്തരം വാർത്തയായിരുന്നു. തുടർന്നാണ് അടിയന്തരമായി കോളനിയിലേക്ക് ടാങ്കറിൽ ശുദ്ധജലം എത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പത്ത് മണിയോടെ ടാങ്കറിൽ വെള്ളം എത്തിച്ചു. ആനമൂളിയിൽ ഉൾപ്പെടെ കടുത്ത ജലക്ഷാമമാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നതെന്ന് ഷൗക്കത്ത് പറഞ്ഞു. കൂടുതൽ ക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലേക്ക് പരമാവധി വെള്ളം എത്തിക്കും. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് വെള്ളം എത്തിക്കുന്നത് വൈകിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അതുകൊണ്ട് നമ്മുടെ പാനമോളി കോളനിയുടെ കുടിവെള്ള പദ്ധതിയുടെ കിണറിൽ ഇപ്പോൾ മുൻകാലങ്ങളിൽ ഈ ഈ ഈ സമയത്ത് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതില്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഇവിടെ നിലവിലുള്ള കുടിവെള്ള പദ്ധതി നന്നാക്കുന്നതിനും അത് ഒന്നുകൂടി വിപുലീകരിച്ചുകൊണ്ട് അതിന് കിണറിൻ്റെ ആഴം വർദ്ധിപ്പിച്ചുകൊണ്ടും എല്ലാ വീടുകളിലേക്കും കൂടുതൽ കൂടുതൽ വീടുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്, ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അത് ഒന്നുകൂടി വിപുലപ്പെടുത്താൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് ഫണ്ട് വെക്കാൻ തീരുമാനിച്ചു. അതിനോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ കുറച്ച് കൂടുതൽ ഫണ്ട് ഉണ്ട് എന്നുള്ളത് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കിണർ നവീകരിക്കുന്ന പ്രവർത്തനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് മുമ്പായി തന്നെ ഇപ്പം നിലവിൽ കുടിവെള്ളക്ഷാമം വലിയ രൂപത്തിൽ എന്താ രൂക്ഷമായ സാഹചര്യത്തിൽ പഞ്ചായത്ത് ഇന്ന് ഇവിടെ കുടിവെള്ള വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് ആനമൂളി കോളനിക്കകത്ത് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിനകത്ത് വിവിധ പ്രദേശങ്ങളിലും വിവിധ കോളനികളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിലെല്ലാം ഇന്ന് മുതൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു പ്രയാസം നമുക്കുണ്ടായത് എലക്ഷൻ കാല ആയതുകൊണ്ട് തന്നെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്ക് അടിയന്തരമായി തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം അത് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒരു അതൊരു വലിയ ചർച്ചയിലേക്ക് പോയത്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്ക് അപ്പം തന്നെ ഇത് ശ്രദ്ധയിൽപ്പെട്ട അന്ന് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കുകയും അവരെ കുടിവെള്ള വിതരണം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അവർ ചെയ്യുകയും ഇന്ന് മുതൽ നമുക്ക് കുടിവെള്ളം വിതരണം നമ്മുടെ പഞ്ചായത്തിന്റെ കുടിവെള്ളക്ഷാമം രൂക്ഷമുള്ള സ്ഥലങ്ങളിൽ ഒരു എത്തിക്കാൻ പറ്റാവുന്ന അത്രയും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താ ശ്രമം ഇന്ന് മുതൽ തുടങ്ങുകയാണ്. ഇന്ന് കുടി
പഞ്ചായത്തംഗം ടി കെ സീനത്ത്, ഊരുമൂപ്പത്തി ശൈലജ എന്നിവരും പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു.
മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഈവനിംഗ് ഒ പി തുടങ്ങാനും അത്യാവശ്യമായി രോഗികളെ സന്ദർശിക്കേണ്ടവർക്ക് എമർജൻസി പാസ് ഏർപ്പെടുത്താനും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ചു. ഈവനിംഗ് ഒ പിക്ക് ഇരുപത് രൂപ ടോക്കൺ നിരക്ക് ഏർപ്പെടുത്താനും തീരുമാനിച്ചു.
താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ ഉച്ചവരെയാണ് ഒ പി പ്രവർത്തിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം വരുന്നവർക്ക് അത്യാഹിത വിഭാഗത്തിലാണ് ചികിത്സ നൽകുന്നത്. ഈ പ്രയാസം ഒഴിവാക്കാനാണ് ഈവനിംഗ് ഒ പി ആരംഭിക്കുന്നത്. ഇതിനായി പത്ത് ലക്ഷം രൂപ മണ്ണാർക്കാട് നഗരസഭ അനുവദിച്ചു. ഉച്ചയ്ക്ക് ശേഷമുള്ള ഒ പി ടിക്കറ്റിന് ഇരുപത് രൂപയാക്കാനും തീരുമാനമായി. രോഗിയുടെ ബന്ധുവും സുരക്ഷാ ജീവനക്കാരനും തമ്മിൽ കയ്യാങ്കളിയുണ്ടായ സാഹചര്യത്തിൽ എമർജൻസി pass ഏർപ്പെടുത്താനും തീരുമാനിച്ചു.
Make a statement jewelry by Claris.
സന്ദർശന സമയത്തല്ലാതെ അത്യാവശ്യമായി രോഗിയെ കാണേണ്ടവർ ഇരുപത് രൂപ അടച്ച് എമർജൻസി പാസ് എടുക്കണം. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. രണ്ട് ഡയാലിസിസ് യൂണിറ്റ് കൂടി ആശുപത്രിയിൽ അനുവദിക്കും. സമീപ പഞ്ചായത്തുകൾ അവരുടെ വിഹിതം ഡയാലിസിസ് യൂണിറ്റിനായി നൽകണമെന്ന് എച്ച് എം സി അഭ്യർത്ഥിച്ചു. ഗൈനക്കോളജി വിഭാഗത്തിന്റെ പ്രവർത്തനത്തിൽ പുരോഗതിയുണ്ടെന്ന് വിലയിരുത്തി. അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്തതിനാൽ പ്രസവ ശസ്ത്രക്രിയ നടക്കാത്ത സാഹചര്യം അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. തെങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ അനസ്തേഷ്യസ്റ്റായ ഡോക്ടറെ മണ്ണാർക്കാട്ടേക്ക് നിയമിക്കാൻ ഡി എം ഒയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നിയമനം നടന്നില്ല. സമയബന്ധിതമായി എച്ച് എം സി കൂടാത്തതിനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു.
ഇനി യോഗം ചേരാം.
N Shamsuddin M L A യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ എച്ച് എം സി യോഗത്തിൽ ഈവനിങ്ങിൽ ഒ പി ആരംഭിക്കാൻ തീരുമാനിക്കുകയും അതിന് മുനിസിപ്പാലിറ്റി പ്രത്യേകമായൊരു പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ അതിനു വേണ്ടി വെച്ചിട്ടുണ്ട്.
പത്ത് ലക്ഷം രൂപ വെച്ച്
അതിനു വേണ്ടി വരുന്ന ചെലവ് ആ മുനിസിപ്പാലിറ്റി വെക്കുന്ന ആ പണത്തിൽ നിന്നാണ് എടുക്കുന്നത്.
ഡോക്ടർ ശമ്പളവും മറ്റേ സ്റ്റാഫിൻ്റെ ശമ്പളം.
പിന്നെ ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ സമൂലമായ മാറ്റത്തിന് ഉതകുന്ന കിഫ്ബിയുടെ കെട്ടിടം അതിപ്പോൾ ടെൻഡർ ആയിട്ടുണ്ട്. ആദ്യം ടെൻഡർ ചെയ്തപ്പോൾ ആരും എടുക്കാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ ടെൻഡർ ആയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ കാലമായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിയുമ്പോൾ ഒന്ന് മുറക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവും. അത് വരുന്നതോടുകൂടി നമ്മുടെ പ്രധാന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി ഷഫീഖ് റഹ്മാൻ, സൂപ്രണ്ട് ഡോക്ടർ സിമാമു എന്നിവർ സംസാരിച്ചു.
മണ്ണാർക്കാട് ആശുപത്രി പടിയിൽ സ്വകാര്യ ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ കാറിന് മുകളിലേക്ക് തെറിച്ചു വീണ് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്ക്. വിയ്യക്കുറിശി ചെമ്പ്രംകുന്നത്ത് കുട്ടനാണ് പരിക്കേറ്റത്.
ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ആശുപത്രിപ്പടിയിൽ നിന്ന് നെല്ലിപ്പുഴ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും എതിരെ വന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിച്ചു മറിഞ്ഞ ഓട്ടോറിക്ഷ കാറിന് മുകളിലേക്ക് മറിഞ്ഞു. പരുക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറായ വിയ്യക്കുറിശ്ശി ചെമ്പ്രംകുന്നത്ത് കുട്ടനെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിക്കെതിരെ യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം മെയ് ഏഴിന് ചർച്ചയ്ക്കെടുക്കും. യു ഡി എഫ് കൗൺസിലർമാരാണ് അവിശ്വാസം കൊണ്ടുവന്നത്. ഭരണസമിതിയിലെ വി ഫോർ മുന്നണിയുടെ തീരുമാനം നിർണായകമാവും.
വി ഫോർ മുന്നണിയുടെ പിന്തുണയിലാണ് പട്ടാമ്പി നഗരസഭയിൽ എൽ ഡി എഫ് ഭരണം നടത്തുന്നത്. ഇരുപത്തിയെട്ട് അംഗങ്ങളുള്ള നഗരസഭയിലെ പതിനൊന്ന് യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് നഗരസഭാ ചെയർപേഴ്സണെതിരെ അവിശ്വാസം കൊണ്ടുവന്നിരിക്കുന്നത്. എൽ ഡി എഫിന് പത്തും വി ഫോർ മുന്നണിക്ക് ആറും ബി ജെ പിക്ക് ഒരു അംഗവുമാണ് നഗരസഭയിലുള്ളത്. ഏകാധിപത്യ നിലപാടുകളാണ് പല കാര്യങ്ങളിലും നഗരസഭാ ചെയർപേഴ്സൺ സ്വീകരിക്കുന്നതെന്നാരോപിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം അവിശ്വാസ പ്രമേയം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ചെയർപേഴ്സൺ പ്രതികരിച്ചത്. മെയ് ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യും. എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന വി ഫോർ മുന്നണിയിൽ നോട്ടമിട്ടാണ് യു ഡി എഫിൻ്റെ അവിശ്വാസ പ്രമേയമെന്നാണ് സൂചന. ഭരണത്തിൽ വി ഫോർ മുന്നണിയും പലതവണ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. അവിശ്വാസ പ്രമേയത്തിൽ വി ഫോർ മുന്നണിയുടെ നിലപാട് നിർണായകമാകും. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണത്തിനും വി ഫോർ മുന്നണി മുതിർന്നിട്ടില്ല. യു ഡി എഫ് കൗൺസിലർമാർ കൊണ്ടുവന്ന അവിശ്വാസം നഗരസഭാ ഭരണത്തെ ബാധിക്കുമോ എന്നത് കണ്ടറിയണം.
തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ കാലടിക്കുന്ന് റെഗുലേറ്റർ നിർമ്മാണം തുടങ്ങി. ഇരുപത്തഞ്ച് കോടിയോളം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
തൂതപ്പുഴയ്ക്ക് കുറുകെ തിരുവേഗപ്പുറ പഞ്ചായത്തിനെയും മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് നടപ്പാതയോടുകൂടിയ റെഗുലേറ്റർ നിർമ്മിക്കുന്നത്. ഇരു പ്രദേശങ്ങളിലെയും കുടിവെള്ളക്ഷാമ പരിഹാരത്തിനും ജലസേചനത്തിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. തടയണ യാഥാർത്ഥ്യമാകുന്നതോടെ പുഴയിൽ മൂന്ന് കിലോമീറ്ററോളം ദൂരം വെള്ളം സംഭരിക്കാൻ കഴിയും. Kerala irrigation infrastructure development corporation ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. റെഗുലേറ്റർ, നടപ്പാലം, ഏപ്രൺ, ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോം, പ്രവേശന റോഡ്, ജനറേറ്റർ മുറി, പുഴയോര സംരക്ഷണ പ്രവർത്തനം എന്നിവയാണ് നടപ്പാക്കുന്നത്. കൈവരികൾ ഉൾപ്പെടെ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള നടപ്പാലമാണ് നിർമ്മിക്കുക. രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമും ഷട്ടറുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനായി രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമും ഷട്ടറുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനായി ഉണ്ടാകും. തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ സ്ഥിരം തടയണ വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു.
റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാനാണ് പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ കിഫ്ബി അനുമതി ലഭ്യമാവാത്തതിനാലാണ് നടപ്പാതയോടുകൂടിയ റെഗുലേറ്റർ നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. വേനൽ തുടങ്ങിയാൽ തിരുവേഗപ്പുറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. തിരുവേഗപ്പുറ സമഗ്ര കുടിവെള്ള പദ്ധതിക്കാവശ്യമായ വെള്ളത്തിനായി പുഴയിൽ താൽക്കാലിക തടയണ കെട്ടിയാണ് ജലലഭ്യത ഉറപ്പുവരുത്തിയിരുന്നത്. എന്നാൽ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്താത്ത പ്രശ്നവും ഉണ്ടായിരുന്നു. ഇതിനെല്ലാം റെഗുലേറ്റർ വരുന്നതോടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, നൂറ്റി നാൽപ്പത്തിനാല് ഹെക്ടർ സ്ഥലത്തെ കൃഷിഭൂമി നാനൂറ്റി നാൽപ്പത്തിനാല് ഹെക്ടർ കൃഷിഭൂമിയായി ഉയർത്താനും സാധിക്കും. ഒരു വർഷത്തിനകം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
താൻ കോൺഗ്രസ് വിട്ടത് കുടുംബാധിപത്യത്തിൽ പ്രതിഷേധിച്ചെന്ന് ഷൊർണൂർ വിജയൻ. ഷൊർണൂരിലെ ഒരു കുടുംബത്തിന്റെ കയ്യിലേക്ക് കോൺഗ്രസിനെ തീറെഴുതി കൊടുത്തിരിക്കുകയാണ് സംസ്ഥാന ജില്ലാ നേതാക്കളെന്നും സീനിയർ നേതാവായിരുന്നിട്ടും താൻ തുടർച്ചയായി പാർട്ടിയിൽ തഴയപ്പെട്ടെന്നും ഷൊർണൂർ വിജയൻ പറഞ്ഞു. സി പി എമ്മോ തിരഞ്ഞെടുപ്പ് കമ്മീഷനോ ആവശ്യപ്പെട്ടാൽ മാത്രമേ കൗൺസിലർ സ്ഥാനം രാജിവെക്കൂവെന്നും ഫേസ്ബുക്കിലൂടെ അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ കോൺഗ്രസിൻ്റെ കുടുംബാധിപത്യത്തിൽ നിന്നാണ് രാജിവെച്ച് പോകുന്നത്. ഷൊർണൂരിലെ ഒരു കുടുംബത്തിന്റെ കയ്യിലെ കോൺഗ്രസിനെ തീരെഴുതി കൊടുത്തിരിക്കുകയാണ് ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും. അച്ഛൻ ജില്ലാ സെക്രട്ടറി, മകൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, അനിയൻ ബ്ലോക്ക് പ്രസിഡന്റ്, അനിയന്റെ മകൻ ജില്ലാ അഖിലേന്ത്യാ ഭാരവാഹി, പെങ്ങളുടെ മകൾ കെ എസ് യു എന്നുള്ള രീതിയിൽ ഈ കുടുംബത്തിന് മുഴുവൻ അധികാര സ്ഥാനങ്ങളും കോൺഗ്രസ് തീരെഴുതി കൊടുക്കുകയാണ്. അതിന് ജില്ലാ തലത്തിലെ എല്ലാ നേതാക്കളും കൂട്ടുനിൽക്കുകയാണ്. അതിൽ അച്ഛൻ്റെ വിഭാഗം ഐ ഗ്രൂപ്പും മക്കളുടെ വിഭാഗം എ ഗ്രൂപ്പിലുമാണ്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പുമായി മത്സരിച്ച മക്കൾക്ക് എതിരെ ഈ അച്ഛൻ്റെ ഐ ഗ്രൂപ്പുകാർ പ്രവർത്തിക്കാതെ എ ഗ്രൂപ്പിന് സുഖമായി ജയിക്കാൻ സഹായിച്ചത് ഈ ഷൊർണൂരിലെ മണ്ണിലാണ്. ഇതൊക്കെ നിശബ്ദമായി കണ്ട് കാത്തിരുന്നതിനിടയ്ക്കാണ് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിലെ ഈ ആധിപത്യത്തിന്റെ ഭാഗമായ കുടുംബത്തിലെ ഒരാൾക്ക് സീനിയോറിറ്റി മറികടന്നുകൊണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുത്തത്. അന്ന് ഇതിനെതിരെ ശക്തമായിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞാണ്, അത് കേട്ടില്ല. ഇപ്പോൾ വീണ്ടും ആ കുടുംബത്തിന്റെ കയ്യിലുള്ള അധികാര സ്ഥാനങ്ങളുടെ ബലത്തിൽ നേതൃത്വത്തിന്റെ ഭയം കൊണ്ട് ഐ ഗ്രൂപ്പിന്റെയും എ ഗ്രൂപ്പിന്റെയും എല്ലാ ആനുകൂല്യങ്ങളും തട്ടിയെടുത്തുകൊണ്ട് ഈ മകനെ ഇത്രയും വർഷക്കാലം ഈ പാർട്ടിയിൽ ഷൊർണൂരിൽ പ്രവർത്തിക്കുന്ന എനിക്ക് മുകളിൽ ജില്ലാ വൈസ് പ്രസിഡന്റായി അവരോധിച്ചിരിക്കുകയാണ്. എന്നിട്ട് അഹംഭാവത്തിന്റെ ഭാഷ പറയുക. അപ്പൊ ഇതിനെതിരെ പ്രതികരിച്ച് അടിമയായി നിൽക്കാൻ ഇപ്പോൾ നിലവിലുള്ള മറ്റു സീനിയർ ഭാരവാഹികൾക്ക് കഴിയുമായിരിക്കും. പക്ഷെ എൻ്റെ രക്തം അതിന് ചേർന്നല്ലാത്തതുകൊണ്ടാണ് ആ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ് ഞാൻ സി പി എമ്മിലേക്ക് മാറിയത്. എൻ്റെ രാജി എനിക്ക് തോന്നുന്ന സമയത്ത് സി പി എം പറഞ്ഞാൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു സൂചന തന്നാൽ ഞാൻ രാജിവെക്കും. അതിലൊന്നും ആർക്കൊരു തർക്കം വേണ്ട. അതിന് കോൺഗ്രസിന്റെ ഓശാരം എനിക്ക് ആവശ്യമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
പട്ടാമ്പിയിൽ നടന്നുവന്ന കേരള സംസ്കൃത അധ്യാപക ഫെഡറേഷൻ സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. സംസ്കൃതം സ്പെഷ്യൽ ഓഫീസർ തസ്തിക, S C R T research officer, curriculum committee എന്നീ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ ഉടനെ നികത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൽ വിവിധ സെക്ഷനുകളിലായി ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും സംഘടനാ നാൾവഴികൾ, സർവീസ് വിഷയങ്ങൾ തുടങ്ങിയവ ചർച്ച ചെയ്യുകയും ചെയ്തു. സംസ്കൃത സേവാ പുരസ്കാരത്തിന് അർഹനായ സംസ്ഥാന സെക്രട്ടറി എം വി വിവേകിനെയും കാഞ്ചീപുരം സർവകലാശാലയിൽ നിന്ന് ജ്യോതിശാസ്ത്രത്തിൽ പി എച്ച് ഡി നേടിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പത്മനാഭൻ മാസ്റ്ററെയും ക്യാമ്പിൽ ആദരിച്ചു.
സമാപന യോഗം പ്രൊഫസർ ഡോക്ടർ പി വി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
യൂണിവേഴ്സിറ്റി തലത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ചില സമിതികളിലൊക്കെ ഞാൻ അതിൽ അംഗമാണ്. അതുകൊണ്ട് സംസ്കൃത അധ്യയനത്തിൻ്റെയും അധ്യാപനത്തിൻ്റെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും സംസ്കൃതത്തിൽ സംസ്കൃതത്തെ പുതിയ കാലത്തിന് യോജിച്ച രീതിയിൽ പുതിയ കാലത്തെ ജ്ഞാനധാരകളുമായി ആരോഗ്യകരമായ സംവാദങ്ങൾ രൂപപ്പെടുത്തുന്നതിനൊക്കെ ആയിട്ട് നിരവധി വേദികൾ, നിരവധി സംരംഭങ്ങൾ, നിരവധി ഉദ്യമങ്ങളൊക്കെ സംസ്കൃതത്തോട് ബന്ധപ്പെട്ട സംസ്കൃതത്തിൻ്റെ സ്നേഹിക്കുന്ന നിരവധി ആൾക്കാർ രൂപം കൊടുത്തിട്ടുണ്ട്. അത്തരം നിരവധി വേദികളിലൊക്കെ സംസാരിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. Strengthening of Sanskrit and Diction എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംവിധാനം, യൂണിവേഴ്സിറ്റി സ്ട്രെങ്തനിങ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ഇപ്പോഴും വളരെ ഗംഭീരമായ രീതിയിൽ നടക്കുന്ന ഒന്നാണ്. ആ, പിന്നെ മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് സ്കീംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ സാധ്യതകൾ നമുക്ക് നമ്മൾ ആരായേണ്ടതാണ്. അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ അതിൽ നിങ്ങളുടെ അത്രയൊന്നും ഞാൻ എക്സ്പെർട്ടല്ല അത്രയും കാര്യങ്ങളുടെ ഈ ഫണ്ട് ചാനലൈസ് ചെയ്യാൻ.
സംസ്ഥാന പ്രസിഡന്റ് സി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. V P Aravindakshan, C P Sanal Chandran, T K Santhosh Kumar, C P Suresh Babu, doctor Rajakrishnan V K എന്നിവർ സംസാരിച്ചു.
വീണ്ടും ഇടവേള. വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം പാലപ്പുറം എസ് ആർ കെ നഗറിലുള്ള ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തുന്ന നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ദേശക്കളപ്പാട്ടിന് തുടക്കമായി. ചിനക്കത്തൂർ തട്ടകത്തിലെ നാല് ദേശങ്ങൾ ചേർന്നാണ് ദേശക്കളം പാട്ടിന് നേതൃത്വം നൽകുന്നത്.
പാലപ്പുറം, പല്ലാർമംഗലം, മീറ്റ്ന, ഇറക്കൂട്ടിരി എന്നീ ദേശങ്ങൾ ചേർന്നാണ് നാലു ദിവസം നീണ്ടു നിൽക്കുന്ന ദേശക്കളം പാട്ട് നടത്തുന്നത്. ആദ്യ ദിനമായ ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നിന് നാലു ദേശങ്ങളും ചേർന്ന് ദേശക്കളം പാട്ടിന് നേതൃത്വം നൽകുന്ന മീറ്റ്ന ദേശത്തെ മുല്ലക്കൽ ചോപ്പന്മാരെ ദേശക്കളം പാട്ട് പന്തലിലേക്ക് ആനയിച്ചതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. വാദ്യാഘോഷങ്ങളുടെയും ചിനക്കത്തൂർക്കാവ്, നീലിക്കാവ്, ശ്രീകുറുമ്പക്കാവ് കോമരങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് സ്വീകരണം നൽകിയത്. മീറ്റ്ന മുല്ലക്കൽ തറവാട്ടിലെ രാഘവൻ ചോപ്പനാണ് ദേശക്കളം പാട്ടിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ പതിനഞ്ച് പേർ സഹായത്തിനുമുണ്ട്. തുടർന്ന് കളം പൂജയോടുകൂടി പാട്ടുചടങ്ങുകൾ ആരംഭിച്ചു. മെയ് മൂന്ന് വരെയാണ് ദേശക്കളം പാട്ട് നടത്തുന്നത്.
വി വത്സകുമാർ ഒന്നാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് Kadampazhipuram arts and sports club സംഘടിപ്പിച്ച വേനൽക്കാല നീന്തൽ പരിശീലനം തുടരുന്നു. ഏപ്രിൽ പതിനേഴിന് തുടങ്ങിയ പരിശീലനം മെയ് മൂന്നിന് സമാപിക്കും. പഴയ രജിസ്റ്റർ ഓഫീസ് റോഡിലുള്ള നന്ദികുളത്തിലാണ് നീന്തൽ പരിശീലനം നടക്കുന്നത്.
Kadampazhipuram arts and sports club സ്ഥാപക സെക്രട്ടറി വത്സകുമാറിന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന നീന്തൽ പരിശീലനത്തിൽ എട്ട് മുതൽ പതിമൂന്ന് വയസ്സുവരെ പ്രായമുള്ള അറുപത്തിയൊന്ന് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ പരിശീലകരായ അഖിൽ, ജിബിൻ എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ പല്ലശന, കുനിശ്ശേരി ഭാഗത്തുള്ള നാല് പെൺകുട്ടികളടക്കം ഇരുപത്തിയേഴ് കുട്ടികൾ കൂടി പരിശീലനം ചെയ്യുന്നുണ്ട്. ഇവർക്ക് താമസ ഭക്ഷണ സൗകര്യങ്ങൾ ക്ലബ്ബ് നൽകി വരുന്നു. വി വത്സകുമാർ തിരുവനന്തപുരത്ത് സ്പോർട്സ് കൗൺസിൽ നീന്തൽ കോച്ചായി ജോലിയിൽ പ്രവേശിച്ച് കേരള സംസ്ഥാന സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ഓഫീസറായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. നിരവധി അഖിലേന്ത്യാ, സംസ്ഥാന സ്പോർട്സ് മേളകളുടെ ചുമതലക്കാരനായിരുന്ന വത്സകുമാർ രണ്ട് പതിറ്റാണ്ടുകാലം നീന്തൽ പരിശീലകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവരും നീന്തൽ താരങ്ങളും നീന്തൽ അഭ്യസിച്ചവരും പ്രമുഖ വ്യക്തികളും നാലാം തീയതി ക്ലബ്ബിൽ വെച്ച് നടക്കുന്ന സമാപന യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ഈ ക്ലബിൻ്റെ സ്ഥാപക സെക്രട്ടറി ആയിരുന്ന sports development officer Shri V വത്സകുമാറിൻ്റെ സ്മരണാർത്ഥം ആണ് ഇത് നടത്തുന്നത്. അദ്ദേഹം മരിച്ചിട്ട് ഒരു ഒരു വർഷം നാലാം തീയതി ഒരു നാലാം തീയതിക്ക് ഒരു വർഷം തികയാണ്. അപ്പോൾ അതിന് മൂന്നാം തീയതി വരെ സ്വിമ്മിങ് ഇവിടെ ഈ പ്രദേശത്തെ കുട്ടികൾക്കും എട്ട് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്കും ഉള്ള ഒരു നീന്തൽ പരിശീലനമാണ് ഉദ്ദേശിക്കുന്നത്.
വാണിജ്യ വാർത്തകൾ. റംസാൻ വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി ഒറ്റപ്പാലം കനിഹ വെഡ്ഡിംഗ് സെന്റർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ ഒന്നര ലക്ഷം രൂപയുടെ ഭാഗ്യശാലികളെ കണ്ടെത്തുന്നതിനായി സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടന്നു. മെയ് ഒമ്പതിന് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
വിഷു, റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായാണ് കനിഹ വെഡിംഗ് സെന്ററിൽ ഒന്നര ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്ന ഓഫർ നൽകിയിരുന്നത്. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും മറ്റഞ്ചു പേർക്ക് പതിനായിരം രൂപ വീതവുമാണ് സമ്മാനമായി നൽകുന്നത്. മാർച്ച് മുതലാണ് ഓഫർ ആരംഭിച്ചത്. ചൊവ്വാഴ്ച ഭാഗ്യശാലിയെ കണ്ടെത്തുന്നതിനായി നറുക്കെടുപ്പ് നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റ് പ്രസിഡന്റ് പി സുനിൽ ബാബു ഒരു ലക്ഷം രൂപ നേടിയ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തു.
ഒന്നാം സമ്മാനം Renuka P K, Kunnath house, Palappuram.
കൂടാതെ പതിനായിരം രൂപ സമ്മാനത്തിന് അർഹരായ അഞ്ചു പേരെയും പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായ പത്തു പേരെയും ചടങ്ങിൽ തിരഞ്ഞെടുത്തു.
പാലപ്പുറം സ്വദേശിനി ലേണുകയാണ് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് നേടിയ വിജയി. ഈസ്റ്റ് മനിശ്ശേരി സ്വദേശിനി അംബിക, ഷൊർണൂർ സ്വദേശിനി സുശീല, പാലക്കാട് സ്വദേശി രഘു, തിരുവില്വാമല സ്വദേശി പ്രണവ് പ്രഭാകരൻ, അൽ റിയാൻ പഴയന്നൂർ തുടങ്ങിയവർ പതിനായിരം രൂപ ക്യാഷ് പ്രൈസിന് അർഹരായി. മെയ് ഒമ്പതിന് വൈകിട്ട് നാലു മണിക്ക് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് Kaniha wedding centre manager K K Mankurshi പറഞ്ഞു.
റംസാൻ വിഷു പ്രമാണിച്ച് നമ്മൾ ഒരു ബമ്പർ സമ്മാന പദ്ധതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഏഹ് നിങ്ങളുടെ എല്ലാവരുടെയും വീണ്ടും സഹകരണം കനിഹയോടൊപ്പം ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒന്നാം സമ്മാനമായ ഒരു ലക്ഷം രൂപയും അഞ്ചു പേർക്ക് പത്തായിരം വെച്ചിട്ടുള്ളതും അതിന് പുറമെ പത്താൾക്ക് പ്രോത്സാഹന സമ്മാനം കൂടി ഇന്ന് നറുക്കെടുക്കുന്നുണ്ട്.
എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റ് പ്രതിനിധി മുസ്തഫ പറഞ്ഞു.
നമ്മുടെ ഈ വ്യാപാര കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ വ്യാപാരം എന്ന് പറയുന്നത് വലിയ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഓൺലൈന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ്, സാധാരണ കച്ചവടക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥ വരെ സംജാതമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളും ഒക്കെയാണ് ഒരു ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുന്നത്. എന്തായാലും കനിഹ വിഷു റംസാൻ പ്രമാണിച്ച് വെച്ച ഈ ബമ്പർ സമ്മാന പദ്ധതി എന്തായാലും വൻ വിജയമാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഈ കൂപ്പൺ കാണുന്ന സമയത്ത് അത്രയും കസ്റ്റമേഴ്സ് ഇവിടെ വന്നതാണ് അത്രയും കൂപ്പൺ ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള വലിയ വലിയ പദ്ധതികളിലായിട്ട് കനിഹ മുന്നോട്ട് വരണം. കാരണം ജനങ്ങൾക്ക് നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത്, കച്ചവടക്കാർ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് ഏഹ്, ചെയ്ത മാനേജ്മെന്റിന് എല്ലാവിധ ആശംസകളുമുണ്ട്.
മാനേജ്മെന്റ് പ്രതിനിധികളായ അബ്ദുൾ നിസാർ, സലീം, മനാഫ്, വ്യാപാരി സുഹൃത്തുക്കളായ ഇക്ബാൽ, മുഹമ്മദ്, മറ്റ് സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ വീണ്ടും. ഒറ്റപ്പാലം പനമണ്ണ വിനോദ് കൊലക്കേസ് രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ചു പേരിൽ രണ്ടു പേരെ കോടതി വെറുതെ വിട്ടു. കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടാണ് കോടതി ഇവരെ വെറുതെ വിട്ടത്. മൂന്ന് പേർക്ക് രണ്ടു വർഷം വീതം തടവും പിഴയും ശിക്ഷ വിധിച്ചു. വരൾച്ച. ചെർപ്പുളശ്ശേരി നഗരസഭയിലും കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലേക്ക്. കാരൽമണ്ണ കാളിക്കടവിൽ താൽക്കാലിക തടയണ നിർമ്മിക്കാൻ നഗരസഭാ തീരുമാനം. ആവശ്യം മുന്നോട്ട് വെച്ചത് ജല അതോറിറ്റി. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ രോഗിയുടെ ബന്ധുവും സുരക്ഷാ ജീവനക്കാരനും തമ്മിലുണ്ടായ കയ്യാങ്കളി. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ സന്ദർശിക്കേണ്ടവർക്ക് എമർജൻസി പാസ് ഏർപ്പെടുത്താൻ തീരുമാനം. ഈവനിംഗ് ഒ പിയും തുടങ്ങും. പുഴയിൽ കുഴികുത്തി വെള്ളം കുടിക്കേണ്ടി വന്ന ഗതികേട്. മണ്ണാർക്കാട് ആനമൂളി ആദിവാസി കോളനിയിൽ ടാങ്കറിൽ കുടിവെള്ളം എത്തിച്ചു. മറ്റ് കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലേക്കും വെള്ളമെത്തിക്കുമെന്ന് panchayat president. Malabar news impact. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.